പ്രോബയോട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ ദഹനം ശരിയാവാൻ വളരെ നല്ലതാണ്. അപ്പം പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിന് ആവശ്യമുള്ള നല്ല ബാക്ടീരിയ. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് നല്ല ബാക്ടീരിയ ഉള്ള സാധനം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ തൈരാണ്. അപ്പോൾ തൈര് കുഞ്ഞിന് കുടിക്കാനും കൊടുക്കാം, ചോറ് കൊടുക്കുകയാണെങ്കിൽ ചോറിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ തൈരുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വേഗം ദഹനം ശരിയാവാനും വയറിളക്കത്തിനൊക്കെ ഒരു ശമനം കിട്ടാനും ഒക്കെ അത് സഹായിക്കും.
വയറിളക്കം
ഉണ്ടാകുമ്പോൾ കൂടുതൽ ജലാംശം നഷ്ടപ്പെടും. അപ്പോൾ ശരീരത്തിന് ഉള്ളിലേക്ക് പെട്ടെന്ന് ജലാംശം വലിച്ചെടുക്കുക എന്നുള്ളത് ഉപ്പും പഞ്ചസാരയും കൂടെ ചേർന്ന് വരുന്ന ഭക്ഷണങ്ങളാണ്. കഞ്ഞിയാണ് കൊടുക്കുന്നതെങ്കിൽ അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനകത്ത് സ്റ്റാർച്ച് ഉള്ളതുകൊണ്ട് തന്നെ അത് വേഗം വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ കഞ്ഞി അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഇങ്ങനത്തെ സാധനങ്ങൾ നല്ല കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ORS സ്പൂണിൽ കോരി കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗ്ലാസ്സിലെടുത്തിട്ട് അര ഗ്ലാസ്സോ കാൽ ഗ്ലാസ്സോ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കുടിപ്പിക്കുക.
നല്ലതാണ്.
അപ്പോൾ ഒന്ന് ഡീഹൈഡ്രേഷൻ ആദ്യം മാറ്റുക, ശരീരത്തിലെ ജലാംശം പോകാതിരിക്കുക നോക്കുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണം, ആവിയിൽ വേവിച്ചെടുത്ത ഭക്ഷണങ്ങളാണ് ഏറ്റവും നല്ലത്. ഇഡ്ഡലി, ദോശ പോലെയുള്ള സാധനങ്ങളാകുമ്പോൾ ആവിയിൽ വേവിച്ച സാധനമാണ്, വളരെ സോഫ്റ്റാണ്. അപ്പോൾ അത് വേഗം കുഞ്ഞിൻ്റെ വയറിന് ദഹിപ്പിക്കാൻ പറ്റും. അപ്പം അത് ചെറിയ അളവിൽ കൊടുക്കുക. സാധാരണ കുഞ്ഞ് കഴിക്കുന്നതിൻ്റെ പകുതിയോ നാലിലൊരു ഭാഗമൊക്കെ കഴിക്കുകയുള്ളൂ. ഒരുപാട് നിർബന്ധിച്ച് കൊടുത്താൽ അതെല്ലാം ഛർദ്ദിച്ച് പോകും. അപ്പോൾ അത് ചെറിയ അളവിൽ കൊടുത്തിട്ട് അതിൻ്റെ ഫ്രീക്വൻസി കൂട്ടുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നു, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും വിശപ്പിനനുസരിച്ച് കൊടുക്കുന്നു. വിശപ്പ് കൂടി വരുന്നതനുസരിച്ച് ഭക്ഷണത്തിൻ്റെ അളവ് കൂട്ടാം.